നമസ്കാരം, real news. All Kerala tailors association AKTA 25-ാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം നന്മണ്ടയിൽ ഉജ്ജ്വല പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയും നടന്നു. നന്മണ്ട ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം.കെ. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുക, പ്രസവ ധനസഹായം 15,000 രൂപ ഒറ്റത്തവണയാക്കുക, പാചകവാതക വില വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സീനിയർ നേതാക്കളെയും ടൈലർമാരുടെ മക്കളിൽ പ്രതിഭ തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
നമുക്കു മുമ്പേ നടന്നുപോയവർ തെളിച്ച വഴിയിലെ വെളിച്ചമെന്നും അണഞ്ഞിടാതെ മുന്നോട്ടിനിയും നമുക്കിതൊന്നായി മുന്നേറാം.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എകെടിഎ 25-ാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം ഉജ്ജ്വല പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയുമാണ് നന്മണ്ടയിൽ സമാപിച്ചത്. നന്മണ്ട ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം.കെ. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, സംഘടന സംഘടിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് സംഘടനയിലേക്ക് ഓരോ അംഗങ്ങളെയും കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ സ്ഥിതി എന്താണ്? ഇന്ന് നമ്മുടെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങളുടെ മെമ്പർഷിപ്പിന്റെ ഓരോ ഏരിയയുടെയും കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാകാവുന്നതാണ്. ഇന്ന് നമ്മൾ വിഐപികളായി മാറിപ്പോയി.
പ്രസിഡന്റ് ടി.പി. നസീബ റായ് അധ്യക്ഷയായി.
നമ്മുടെ സംഘടന ഇന്ന് മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ അപ്പോൾ ഇപ്പോഴും അത് ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. നമ്മളെ ഇടയിൽ താഴെ ഘടകങ്ങളിലുള്ള ആളുകൾക്ക് ഇപ്പോഴും അത് ബോധ്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ള ഇതര രാഷ്ട്രീയ സംഘടനകളൊക്കെ നമ്മളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലായത്.
ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുക, പ്രസവ ധനസഹായം 15,000 രൂപ ഒറ്റത്തവണയാക്കുക, പാചകവാതക വിലവർദ്ധനവ് പിൻവലിക്കുക, തൊഴിലാളികളുടെ ഇഎസ്ഐ ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന്റെ ഭാഗമായി നന്മണ്ട ടൗണിൽ ശക്തി പ്രകടനം നടന്നു.
ഞങ്ങൾക്കില്ല രാഷ്ട്രീയം, ഞങ്ങൾക്കില്ല രാഷ്ട്രീയം. സമരം ചെയ്ത് നേടിയെടുത്ത
ജില്ലാ പ്രസിഡന്റ് ടി.പി. നസീബ റായി പതാക ഉയർത്തി.
സമ്മേളനം സിന്ദാബാദ്! സമ്മേളനം സിന്ദാബാദ്! രഞ്ജി സിന്ദാബാദ്! എകെടിഎ സിന്ദാബാദ്!
തിരിച്ചു.
അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പശുപാലേട്ടനെ അതോടെ
രമേശോട് നോക്കിയാ.
കിങ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ കുട്ടിയാണ്.
അമ്മയാണിന്നെന്റെ ലോകം, അമ്മ തന്നതാണിന്നെന്റെ ജന്മം.
പുതിയ ഭാരവാഹികളായി ടി.പി. നസീബ റായി president, T Janardhanan, P Babu, C K. Madhusoodanan, T Shobhana vice പ്രസിഡന്റുമാർ, M Ramakrishnan secretary, T M. Kunhikannan, P M. Raveendran, P M. Lakshmanan, P V. Chandran joint സെക്രട്ടറിമാർ, ടി.കെ. ഖദീജ ഹംസ ട്രഷറർ എന്നിവരടങ്ങിയ 49 അംഗ ജില്ലാ കമ്മിറ്റിയെ യോഗം തെരഞ്ഞെടുത്തു. Real news, Balussery.